ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ Blasters തങ്ങളുടെ രണ്ടാം എവേ മത്സരത്തിനായി ഇറങ്ങുകയാണ്. വൈകിട്ട് 7:30-ക്ക് കലിംഗയിൽ വെച്ച് ഒഡീഷ FCയുമായിട്ടാണ് പോരാട്ടം. സോ ഈ ഒരു മത്സരത്തിന് മുന്നേ തന്നെ Blasters ഇലെ ചില താരങ്ങൾ, അതായത് ഇഷാൻ പണ്ഡിത, പ്രബീർ ദാസ്, സോംകുമാർ തുടങ്ങിയ താരങ്ങളൊക്കെ എവിടെയാണ് എന്ന് ആരാധകർ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഈ താരങ്ങളൊക്കെ സ്ക്വാഡിൽ പോലും വരാറില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും Blasters പുറത്തുവിടുന്ന ട്രെയിനിങ് വീഡിയോസിൽ പോലും ഇവരെ കാണാനില്ലാത്തൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ താരങ്ങളുടെയൊക്കെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ പ്രബീർ ദാസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ താരത്തിന് ചെറിയ ഇഞ്ചുറി ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും റിക്കവറായി വന്നെങ്കിൽ പോലും ഫാമിലി റീസൺ കാരണം കുറച്ചു കാലം താരത്തിന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ പിന്നീട് താരം ടീമിൽ തിരിച്ചെത്തിയെങ്കിലും പ്ലേയിങ് 11-ൽ ഒരു സ്ഥാനം കണ്ടെത്താൻ പ്രബീർ ദാസിന് കഴിഞ്ഞിരുന്നില്ല. ഇനി ഇഷാൻ പണ്ഡിതയുടെയും സോംകുമാറിന്റെയും കേസിലേക്ക് വരുമ്പോൾ രണ്ടുപേരും ഡ്യൂറൻഡ് കപ്പ് കളിച്ചിരുന്നു. എന്നാൽ സോംകുമാറിന് നോക്കൌട്ട് മത്സരത്തിൽ വെച്ച് ഗുരുതരമായ ഒരു പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ബംഗളൂരു FCയുമായി നടന്ന മത്സരത്തിൽ സോംകുമാറിന് ഒരു ഹെഡ് ഇഞ്ചുറി സംഭവിച്ചിരുന്നു. ശേഷം താരം രണ്ടാഴ്ചയോളം പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിൽ ടീമിനോടൊപ്പം സോംകുമാർ ട്രെയിനിങ് നടത്തുന്നുണ്ട്. ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ISL ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഇഞ്ചുറി പറ്റിയിരുന്നു. റിക്കവറിക്ക് ശേഷം ഇപ്പോൾ താരം പേഴ്സണൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ തന്നെ ടീമിനോടൊപ്പം ട്രെയിനിങ് പുനരാരംഭിക്കുന്നതാണ്. ഏതായാലും തന്നെ ഈ പറഞ്ഞ താരങ്ങൾക്കെല്ലാം തന്നെ വരുന്ന മത്സരങ്ങളിൽ അവസരം ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.